ഫ്രണ്ട്സ്, എല്ലാവർക്കും ACHUS HEAVEN-ലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖല്ലേ? അപ്പൊ കഴിഞ്ഞ വീഡിയോയിൽ കമന്റിന്റെ സിന്ധു കുഞ്ഞമ്മ എന്ന് പറഞ്ഞുള്ള കുട്ടിക്കാണ് കേട്ടോ ഗിഫ്റ്റ് കിട്ടിയാണ്. അപ്പൊ തീർച്ചയായിട്ടും കോൺടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയ നല്ല ഭംഗിയുള്ള വൈറ്റ് ഗോൾഡിന്റെ മാലയും പാദസരൊക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ സിമ്പിൾ ആയിട്ടുള്ള റിങ്ങുകളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു അടിപൊളി വീഡിയോ ആണ്. അപ്പൊ നമുക്ക് ഇന്നത്തെ മോഡലിലേക്ക് പോവാം. ഇന്നത്തെ മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ അടിപൊളിയായിട്ടുള്ള വൈറ്റ് സ്റ്റോണിൽ വരുന്ന നല്ല ഭംഗിയുള്ള വളയാണ് കേട്ടോ വന്നേക്കണത്. സിമ്പിൾ ആയിട്ടുള്ള ഒരു മോഡലാണ്. ഒരെണ്ണം ഇട്ട് കഴിഞ്ഞാൽ ഓക്കെയാണ്. നമുക്ക് കളർ ചെയ്യാൻ പറ്റണ ഒരു മോഡലാണ് കേട്ടോ. ഡെയിലി യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു മോഡലാണ്. സ്റ്റോൺ വർക്കൊക്കെ കളർ ചെയ്ത് കഴിഞ്ഞാലും പിന്നെയും നല്ല തിളക്കമുണ്ടാവും കേട്ടോ. അങ്ങനത്തെ സ്റ്റോൺ വർക്കാണ് വന്നേക്കണേ. റേറ്റ് വന്നേക്കണത് നൂറ്റി ഇരുപതാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ അടിപൊളിയായിട്ടുള്ള ഒരു മോതിരമാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കേട്ടോ. ശരിക്കും ഒറിജിനാലിറ്റി തോന്നണ നല്ല ഭംഗിയുള്ള ഒരു മോതിരമാണ് വന്നേക്കണത്. റേറ്റ് വന്നേക്കണത് അറുപത് രൂപയാണ് കേട്ടോ റേറ്റ് വന്നിട്ടുള്ളൂ. നമുക്ക് ഡെയിലി മോതിരം ഞാൻ യൂസ് ചെയ്യാനായിട്ട് പറയില്ല എന്ന് വെച്ചിട്ട് പെട്ടെന്ന് ഊരി വയ്ക്കാൻ മറന്നു, രണ്ട് മൂന്ന് ദിവസം ഇട്ടു എന്ന് വിചാരിച്ചുകൊണ്ട് കളറൊന്നും പോവില്ല. അടിപൊളിയായിട്ടുള്ള മോതിരമാണ്. പക്ഷെ നമ്മൾ പണിയൊക്കെ എടുക്കുമ്പോഴേ മോതിരം ഊരി വയ്ക്കായിരിക്കും കേട്ടോ നല്ലത്. അപ്പോൾ കളർ പോകാൻ ചാൻസ് കൂടുതലാണ്. അപ്പോൾ മോതിരം അങ്ങനെ ഡെയിലി യൂസ് ചെയ്യേണ്ട, പക്ഷെ നല്ല ഒറിജിനാലിറ്റി തോന്നുന്ന അടിപൊളി മോഡലാണ് കേട്ടോ ഇത് വന്നേക്കണത്. ഇതുപോലത്തെ അടിപൊളിയായിട്ടുള്ള പാദസരമാണ് കേട്ടോ വന്നേക്കണത്. അത്യാവശ്യം വീതിയുള്ള ടൈപ്പാണ്. അതായത് പോളിച്ചേലിടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ് വന്നേക്കണത്. കുറ്റിയും കുളത്തൊക്കെ കണ്ടോ, ശരിക്കും ഒറിജിനാലിറ്റി തോന്നണ അടിപൊളി പാദസരമാണ്. ഇതിൻ്റെ റേറ്റ് വന്നേക്കണത് നാനൂറ്റി നാൽപ്പതാണ് കേട്ടോ. പെട്ടെന്ന് കളർ പോവുക അങ്ങനെ പൊട്ടി അങ്ങനെയൊന്നുമില്ല. നമുക്ക് ഡെയിലി യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള നല്ല ഭംഗിയുള്ളൊരു പാദസരമാണ്. നല്ല മൂവിങ് ഉണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ സിമ്പിൾ ആയിട്ടുള്ള സ്റ്റോൺ വർക്കിൽ വന്നേക്കണ അടിപൊളിയായിട്ടുള്ള റിംഗ് ആണ് കേട്ടോ വന്നേക്കണത്. റേറ്റ് തൊണ്ണൂറ് രൂപയാണ് വന്നിട്ടുള്ളൂ. നല്ല ഭംഗിയില്ലേ കാണാൻ വേണ്ടിയിട്ട്. സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള നല്ലൊരു മോഡലാണ് കേട്ടോ ഇത് വന്നേക്കണത്. ഇതുപോലെ ചോക്കർ ടൈപ്പായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള കസവ് മാല എന്നൊക്കെ പറയില്ലേ, അങ്ങനത്തെ ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. നമ്മുടെ കഴുത്തിനോട് ചേർത്ത് കെട്ടാൻ പറ്റിയിട്ടുള്ള അടിപൊളിയായിട്ടുള്ള ഒരു മോഡലാണ്. റേറ്റ് വന്നേക്കണത് അഞ്ഞൂറ്റി എൺപതാണ് കേട്ടോ റേറ്റ് വന്നേക്കണത്. കളർ എടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു മോഡൽ തന്നെയാണ് കേട്ടോ ഇത്. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് റൂബി സ്റ്റോണിൽ ഇതുപോലത്തെ നെക്ലസ് ആണ് കേട്ടോ വന്നേക്കുന്നത്. ഗോൾഡിന്റെ ഡിസൈൻ വർക്കായിട്ടുള്ള ഒരു മോഡലാണ്. ഫ്രണ്ടിൽ ആ കാണുന്ന ഭാഗമില്ലേ, അവിടെയാണ് കേട്ടോ സ്റ്റോൺ വർക്ക് വന്നേക്കുന്നത്. ബാക്കിലേക്ക് ഇതുപോലത്തെ ഗോൾഡിന്റെ ഡിസൈൻ വർക്കാണ് വന്നേക്കുന്നത്. ബാക്ക് ചെയിനും വന്നിട്ടുണ്ട്. റേറ്റ് വന്നേക്കുന്നത് അഞ്ഞൂറ്റി എൺപതാണ് കേട്ടോ റേറ്റ് വന്നിട്ടുള്ളൂ. നമുക്ക് വീണ്ടും കളർ ചെയ്ത് ഉപയോഗിക്കാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ. ഈ സ്റ്റോണിന്റെ തിളക്കമൊക്കെ അതുപോലെ തന്നെ ഉണ്ടാവും കേട്ടോ. മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ അടിപൊളിയായിട്ടുള്ള നെക്ലസ് ആണ് കേട്ടോ വന്നേക്കുന്നത്. ബ്ലൂ സ്റ്റോണിൽ വരുന്ന അടിപൊളിയായിട്ടുള്ള ഒരു മോഡലാണ് വന്നേക്കുന്നത്. റേറ്റ് സെയിം അഞ്ഞൂറ്റി എൺപത് തന്നെയാണ് കേട്ടോ വന്നേക്കുന്നത്. ഫ്രണ്ടിലേക്ക് മാത്രമാണ് സ്റ്റോൺ വർക്ക് വന്നേക്കുന്നത്. ബാക്കിലേക്ക് ഇതുപോലത്തെ ഗോൾഡിന്റെ ഡിസൈനും ബാക്ക് ചെയിനാണ് കേട്ടോ വന്നേക്കുന്നത്. വന്നേക്കുന്നത് ഇതുപോലത്തെ അടിപൊളിയായിട്ടുള്ള വൈറ്റ് ഗോൾഡിൽ വരുന്ന ഒരു പാദസരമാണ് കേട്ടോ വന്നേക്കുന്നത്. വൈറ്റ് ഗോൾഡ് നമ്മുടെ കളറിങ് അല്ല, അതുകൊണ്ട് തന്നെ ഗ്യാരണ്ടി പറയണില്ല. നമ്മുടെ കളറിങ് ആണെങ്കിൽ ഞാൻ ഗ്യാരണ്ടി ആയിട്ട് പറയും ഇത്ര നാൾ നിൽക്കും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ പറയും. ഇത് വൈറ്റ് ഗോൾഡാണ് കേട്ടോ വന്നേക്കണത്. കളർ ചെയ്യാൻ പറ്റും. ഇതിൻ്റെ കളർ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ കളർ ചെയ്യാൻ പറ്റും. പക്ഷെ കളർ എടുക്കുമ്പോൾ ഇതുപോലത്തെ ആ ബോളൊക്കെ ഇല്ലേ, വൈറ്റ് കളറൊക്കെ അതിന് പകരം നമുക്ക് ശരിക്കും സാധാരണ ഗോൾഡ് കളറിങ് ആണ് കേട്ടോ കിട്ടുക. അങ്ങനത്തെ ഒരു വ്യത്യാസമാണ് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. അടിപൊളി മോഡലാണ് കേട്ടോ ഇത്.
ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ അടിപൊളിയായിട്ടുള്ള വൈറ്റ് ഗോൾഡിൽ വരുന്ന കൈ ചെയിനാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുണ്ട്. സിമ്പിളായിട്ടുള്ള ബോൾ ടൈപ്പ് ആയിട്ടുള്ള മോഡലാണ് വന്നേക്കണത്. റേറ്റ് വന്നേക്കണത് നൂറ്റി നാൽപ്പതാണ് റേറ്റ് വന്നേക്കണത്. ലിമിറ്റഡ് സ്റ്റോക്കാണ് കേട്ടോ വന്നിട്ടുള്ളൂ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ വൈറ്റ് സ്റ്റോണിൽ വരുന്ന അടിപൊളിയായിട്ടുള്ള ഒരു വളയാണ് കേട്ടോ. ഒരെണ്ണം ഇട്ട് കഴിഞ്ഞാൽ ഓക്കെയാണ് കേട്ടോ. റേറ്റ് വന്നേക്കണത് ഇരുന്നൂറ്റി ഇരുപതാണ് വന്നേക്കണത്. നല്ല ഭംഗിയുള്ള സ്റ്റോൺ വർക്കിൽ വരുന്ന അടിപൊളിയായിട്ടുള്ള ഒരു വളയാണ് കേട്ടോ ഇത്. നല്ല ഭംഗിയുള്ള സിമ്പിളായിട്ടുള്ള സ്റ്റോൺ മിഞ്ചിയാണ് കേട്ടോ വന്നേക്കണത്. റേറ്റ് വന്നേക്കണത് നാൽപ്പത്തിയഞ്ച് രൂപയാണ് റേറ്റ് വന്നിട്ടുള്ളൂ. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള അടിപൊളിയായിട്ടുള്ള മിഞ്ചിയാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു റിംഗ് ആണ് കേട്ടോ വന്നേക്കണത്. ജെൻസിനൊക്കെ ഇടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ്. റേറ്റ് വന്നേക്കണത് നൂറ്റി അറുപതാണ്. നാടൻ പണിയിലാണ് കേട്ടോ വന്നേക്കണത്. മോഡൽ വന്നേക്കുന്നത് ബോക്സ് ചെയിനും ഇതുപോലത്തെ ഹാങ്ങിങ് ആയിട്ട് വരുന്ന അടിപൊളിയായിട്ടുള്ള പാദസരമാണ് കേട്ടോ വന്നേക്കുന്നത്. റേറ്റ് ഇരുന്നൂറ്റി എൺപതാണ് വന്നേക്കണത്. നമുക്ക് ഡെയിലി യൂസ് ചെയ്യാം. കളർ പോയി കഴിഞ്ഞാൽ വീണ്ടും കളർ എടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ്. ഹാങ് ചെയ്തിട്ട് ഇങ്ങനെ നല്ല റെഡിലും അതുപോലെ തന്നെ ബ്ലാക്കിലുള്ള ഹാങ് ചെയ്ത് കിടക്കുമ്പോൾ നല്ല ഭംഗിയാണ് കേട്ടോ കാണാൻ വേണ്ടിയിട്ട് വന്നേക്കണത്. നമ്മൾ നേരത്തെ പാദസരം കാണിച്ചിട്ടുണ്ടായിരുന്നില്ല, അതിൻ്റെ തന്നെ സെയിം കൈ ചെയിനാണ് കേട്ടോ. രക്ഷയില്ലാത്ത മോഡലാണ്. ഗോൾഡ് അല്ലാന്ന് പറയില്ല, അത്രയും ഗ്യാരണ്ടിയാണ്. അത്യാവശ്യം വീതിയിൽ വരുന്ന ഒരു മോഡലാണ്. ഒട്ടും സ്റ്റോൺ വർക്ക് വരുന്നില്ല. ആ കുറ്റും കുളത്തൊക്കെ ഉണ്ടോ, ശരിക്കും ഒറിജിനാലിറ്റി ആണ് കേട്ടോ. മാറ്റാണ് കേട്ടോ കളറിങ്. നല്ല ഭംഗിയുള്ളൊരു സ്റ്റഡാണ് കേട്ടോ വന്നേക്കണത്. സിമ്പിളായിട്ടുള്ള ഒരു മോഡലാണ്. നന്നായിട്ടില്ലേ കാണാൻ വേണ്ടിയിട്ട്. കുട്ടികൾക്കൊക്കെ ഇടാൻ പറ്റിയിട്ടുള്ള അടിപൊളിയായിട്ടുള്ള ഒരു മോഡലാണ്. റേറ്റ് നൂറ്റി ഇരുപത് രൂപയാണ് കേട്ടോ വന്നിട്ടുള്ളൂ. വൈറ്റ് ഗോൾഡിൽ വരുന്ന ആറ് പിടി ലെങ്ത്തിലുള്ള ചെയിനാണ് കേട്ടോ ഇത്. സിമ്പിളായിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ. നല്ല രീതിയിൽ മൂവിങ്ങുള്ള ഒരു അടിപൊളി മോഡലാണ്. ഇതിൻ്റെ പാദസരവും അതുപോലെ തന്നെ കൈ ചെയിനും അതുപോലെ തന്നെ എന്താ പറയുക ആറ് പിടിമാലയും എട്ട് പിടിമാലയും ഒക്കെ പോണ മോഡലാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് വന്നേക്കുന്നത് ഇരുന്നൂറ്റി അറുപതാണ്. ഇതിൻ്റെ തന്നെ എട്ട് പിടി ലെങ്ത്തിൽ വന്നിട്ടുണ്ട്, കാണിച്ചു തരാം കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ എട്ട് പിടി ലെങ്ത്തിൽ വരുന്ന മാലയാണ് കേട്ടോ വന്നേക്കുന്നത്. നമ്മൾ നേരത്തെ ആറ് പിടി ലെങ്ത് കാണിച്ചില്ല, അതിൻ്റെ തന്നെ സെയിം എട്ട് പിടി ലെങ്ത്തിലാണ് വരുന്നത്. വൈറ്റ് ഗോൾഡിന് നമ്മൾ കളർ ഗ്യാരണ്ടി പറയണില്ല. അതുപോലെ തന്നെ നമ്മൾ പറഞ്ഞല്ലോ കളർ ചെയ്ത് കഴിയുമ്പോൾ ഈ വൈറ്റ് ഗോൾഡുള്ള കളറിങ്ങൊക്കെ മാറിയിട്ട് സാധാരണ ഗോൾഡ് കളറിലേക്ക് മാറും കേട്ടോ. കളർ ചെയ്യാനും നമുക്ക് ഡെയിലി യൂസ് ചെയ്യാനൊക്കെ പറ്റണ നല്ലൊരു മോഡലാണ് കേട്ടോ ഇത്. റേറ്റ് വന്നേക്കണത് മുന്നൂറ്റി എൺപതാണ് കേട്ടോ. ഇതിൻ്റെ തന്നെ പാദസരമാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയിൽ നല്ല രീതിയിൽ മൂവിങ്ങുള്ള ഒരു അടിപൊളി മോഡലാണ് കേട്ടോ ഇത്. റേറ്റ് വന്നേക്കണത് ഇരുന്നൂറ്റി എൺപതാണ് റേറ്റ് വന്നിട്ടുള്ളൂ. നമ്മുടെ കയ്യിൽ സൈസുകൾ കട്ടായിട്ട് വീണ്ടും സ്റ്റോക്കിൽ വന്നതാണ് കേട്ടോ. ഒരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ വെറൈറ്റി ആയിട്ടൊരു മോഡലാണ് കേട്ടോ. മിഞ്ചിമ ഹാങ്ങിങ് ആയിട്ട് വരുന്ന ഒരു മോഡലാണ് കേട്ടോ. പേളും അതുപോലെ തന്നെ കോറലും അതുപോലെ തന്നെ ഇതുപോലത്തെ ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. റേറ്റ് വന്നേക്കണത് നാൽപ്പത്തഞ്ച് രൂപയാണ് കേട്ടോ റേറ്റ് വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ സിമ്പിളായിട്ടുള്ള റിംഗ് ആണ് കേട്ടോ വന്നേക്കണത്. ഒരു രക്ഷയില്ലാത്ത മോഡലാണ്. അടിപൊളിയായിട്ടുണ്ട് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. റേറ്റ് നൂറ്റി ഇരുപതാണ് റേറ്റ് വന്നേക്കണത്. കളർ എടുക്കാൻ പറ്റണ മോഡൽ തന്നെയാണ് കേട്ടോ. നമുക്ക് ഇപ്പോൾ കുറേ നാൾ യൂസ് ചെയ്തതിന് ശേഷം കളർ പോയാലും വീണ്ടും കളർ എടുക്കുമ്പോൾ ഈ സ്റ്റോണിനൊക്കെ അതുപോലെ തന്നെ തിളക്കണ്ടാവും. അത് മാത്രമല്ല ഇത് അഡ്ജസ്റ്റ് ചെയ്തിടാൻ പറ്റണ അടിപൊളിയായിട്ടുള്ള റിംഗ് ആണ് കേട്ടോ. നമുക്ക് അളവിൻ്റെ പ്രശ്നം വരുന്നില്ല. റേറ്റ് നൂറ്റി ഇരുപതാണ് കേട്ടോ. ഇന്നത്തെ മോഡലൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണം. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ റേറ്റും കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഇൻസ്റ്റാ ജസ്റ്റ് ഒന്ന് കയറി നോക്കി നോക്കുക. അതുപോലെ തന്നെ നമ്മൾ പ്രൊഡക്റ്റുകൾ വാങ്ങിയിട്ട് അതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമന്റ് ആയിട്ട് ഇടാനായിട്ട് മറക്കരുത്. അപ്പൊ അടുത്ത വീഡിയോയിൽ നല്ല അടിപൊളി മോഡലായിട്ട് വീണ്ടും കാണാം. Thank you.